അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയെ അനുകൂലിച്ചുകൊണ്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ ഒരു പ്രസംഗം അത് ഇന്നലെ വൈറലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പല വിമർശനങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. അതിൽ വ്യക്തമായ ഒരു നിലപാട് ഇതുവരെ സാദിഖ് അലി തങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, എന്താണ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ലീഗിന് പറയാനുള്ളത് എന്ന കാര്യം വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ആ വിഷയം ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ചർച്ചയായി നിൽക്കുന്നുണ്ട്. അതിനിടയിൽ മുൻ മന്ത്രി കൂടിയായിരുന്ന ഡോക്ടർ KT JALEEL എഴുതിയ ഒരു Facebook പോസ്റ്റുണ്ട്. അതിൽ കൃത്യമായി എന്താണ് സാദിഖ് അലിക്ക് തങ്ങൾക്ക് പറ്റിയത് എന്ന കാര്യം പറയുന്നുണ്ട്. ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ബാബറി മസ്ജിദ് തകർക്കുന്നതിന് നേതൃത്വം നൽകിയ എൽ കെ അദ്വാനിക്കാണ് ഇത്തവണ ഭാരതരത്നം. പള്ളി നിലം പരിശാക്കി തൽസ്ഥാനത്ത് പണിത രാമക്ഷേത്രവും ഇനി പണിയാൻ പോകുന്ന മസ്ജിദും മതേതരത്വത്തെ ശക്തിപ്പെടുത്തുമെന്ന് പറഞ്ഞ മഹാനെ തേടി അടുത്ത വർഷം ഈ മഹോന്നത പദവി മലപ്പുറത്തെത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പ്രിയപ്പെട്ട സയ്യിദുൽ ഉമ, ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലമാണ് രാമക്ഷേത്രം പണിതെന്ന കാര്യം ചരിത്ര സത്യമാണ്. മനുഷ്യവംശം നിലനിൽക്കുന്നിടത്തോളം ആ സത്യവും നിലനിൽക്കും. സുന്നി വഖഫ് ബോർഡിന് കീഴിലുള്ള രണ്ട് പോയിന്റ് ഏഴ് ഏഴ് ഏക്കർ സ്ഥലം കോടതി വിധിയിലൂടെയാണ് രാമക്ഷേത്ര ട്രസ്റ്റ് സ്വന്തമാക്കിയത്. ആ വിധിന്യായം ന്യായമാണെന്ന് വന്നാൽ തെറ്റുകാരനാവുന്നത് നൂറ്റാണ്ടുകളായി ബാബറി മസ്ജിദിൽ ആരാധന നിർവഹിച്ച ലക്ഷക്കണക്കിന് വരുന്ന പാവം മനുഷ്യരാകും. ബാബർ ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണ് പള്ളി എന്ന ചരിത്രവിരുദ്ധത സത്യമാണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും. രാമക്ഷേത്രം കൊണ്ട് പ്രശ്നങ്ങൾ തീരുമോ തങ്ങളെ? കാശിയിൽ ഗ്യാൻവാപി മസ്ജിദിൽ പൂജ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഹൈദരാബാദിലെ ചാർമിനാറിനോട് ചേർന്ന് താൽക്കാലിക കെട്ടിടമുണ്ടാക്കിയ ശ്രീകോവിലിൽ പൂജ ആരംഭിച്ചത് അങ്ങ് അറിഞ്ഞില്ലേ? മധുരയിലെ ഈദ്ഗാഹ് മസ്ജിദ് പിടിച്ചടക്കുമെന്ന് തീവ്ര വർഗീയവാദികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ തകർക്കാൻ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയത് BJP യുടെ എം പിയാണ്. അതിലേക്ക് തന്റെ വക സംഭാവനയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. താജ്മഹലിനോടനുബന്ധിച്ച് നടത്താറുള്ള ഷാജഹാൻ ഉറൂസ് ഇക്കുറി നടക്കുമോ? രാമക്ഷേത്ര വിജയഭേരിയിൽ ആവേശമുണ്ട് വഴിപോക്കരെ പിടിച്ചു നിർത്തി ഇടിച്ചും തൊഴിച്ചും ജയ് ശ്രീറാം വിളിപ്പിക്കുന്ന മനുഷ്യരക്തരഹിതമായ ഏർപ്പാട് രാജ്യത്തിന്റെ പല ഭാഗത്തും നടക്കുന്നത് സാദിഖ് അലി തങ്ങൾ അറിഞ്ഞില്ലെന്നുണ്ടോ? അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ലഹരിയിൽ ലക്കുകെട്ട് പള്ളികളുടെയും ചർച്ചുകളുടെയും മുകളിൽ കാവിക്കൊടി കെട്ടിയ തെമ്മാടിക്കൂട്ടങ്ങളുടെ ഹീനപ്രവൃത്തി തങ്ങൾ കാണുന്നില്ലേ? മദ്രസകളിൽ രാമായണം പാഠ്യവിഷയമാക്കിയത് അങ്ങ് അറിഞ്ഞില്ലേ? വ്രണിത ഹൃദയങ്ങളെ സ്വാന്തനിപ്പിക്കുന്നതിന് പകരം അവരുടെ ഹൃദയങ്ങൾക്കേറ്റ മുറിവുകൾക്ക് എന്തിനാണ് മുളക് പുരട്ടുന്നത്? ലോകത്തെവിടെയെങ്കിലും വഴി നടന്നു പോകുന്ന ഇതര മതസ്ഥനെ തടഞ്ഞു നിർത്തി കത്തികാട്ടി അല്ലാഹു അക്ബർ വിളിപ്പിക്കുന്നുണ്ടോ? കുരിശു വരപ്പിക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ ആരാധനാലയം തകർത്ത് സ്വന്തം ആരാധനാലയം പണിയുന്നുണ്ടോ? ഏതെങ്കിലും മൃഗത്തിന്റെ പേരിൽ ആളെ കൊല്ലുന്നുണ്ടോ? ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾക്ക് മുകളിൽ പച്ച പതാകയോ വെള്ള പതാകയോ പറപ്പിക്കുന്നുണ്ടോ? പൗരത്വ നിയമം നടപ്പിലാക്കാൻ കേന്ദ്രം കച്ചകെട്ടിറങ്ങിയതോടെ ഉത്തരേന്ത്യ മറ്റൊരു പലസ്തീനാകുമോ എന്ന ആശങ്ക വർദ്ധിക്കുകയാണ്.
പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ താമസിക്കുന്നവരെ വിദേശികളെന്ന് മുദ്രകുത്തി ആട്ടി ഓടിക്കാൻ പുറപ്പെട്ടാൽ എന്താകും സ്ഥിതി? പൗരത്വ നിയമത്തിന്റെ മറവിൽ ഗാസയേക്കാൾ വലിയ വംശഹത്യക്കാണോ സംഘപരിവാർ കോപ്പുകൂട്ടുന്നത്? മാനവികത മാത്രമേ ആത്യന്തികമായി ലോകത്തെവിടെയും വിജയിക്കൂ, കാലം സാക്ഷി എന്ന് പറഞ്ഞാണ് KT JALEEL ഈ ഒരു പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതായത് കൃത്യമാണ് നിലപാട്. ഇപ്പോ ഈ ഒരു ബാബറി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം പണിഞ്ഞ വിഷയം മാത്രമല്ല, അതിനോടനുബന്ധിച്ച് ഗ്യാൻവാപി വരുന്നു, മധുര വരുന്നു, ഇപ്പോൾ താജ്മഹൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. സംഘപരിവാർ ഈ മുസ്ലിം പള്ളികൾ തെരഞ്ഞു പിടിച്ച് അതിനടിയിൽ ക്ഷേത്രമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു വിവാദമുണ്ടാക്കാനും ഒപ്പം ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ സാദിഖ് അലി തങ്ങളെ പോലെ ഒരു വ്യക്തി, അതും പ്രമുഖ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി, ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ അതിന്റെ പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ അതിന് മുന്നോട്ടുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങൾ എന്ത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത കുറവുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബാബറി മസ്ജിദ് പൊളിച്ച് അവിടെ അമ്പലം പണിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ കെ അദ്വാനിക്കാണ് ഇത്തവണത്തെ ഭാരതരത്നം നൽകിയിരിക്കുന്നത്. അപ്പോ ഇനി ഇതിനു വേണ്ടി ഇതിനു വേണ്ടി നമ്മൾ ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, നമുക്ക് മതേതരത്വം കാത്തു സൂക്ഷിച്ചാൽ മതി എന്ന് പറയുന്ന സാദിഖ് അലി തങ്ങളെ ഇനി കാത്തിരിക്കുന്നത് ഭാരതരത്നമാണോ എന്ന ചോദ്യമാണ് KT JALEEL ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യയിൽ നടക്കുന്ന മുസ്ലിം വിഭാഗത്തിന്റെ പള്ളികളോട് കാണിക്കുന്ന പല പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഗ്യാൻവാപിയിൽ പൂജ തുടങ്ങാൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. മറ്റേ കുത്തബ് മീനാറിനാണെങ്കിൽ അവിടെ സൈഡിലൊരു ക്ഷേത്രം പണിഞ്ഞ് അവർ പൂജ ആരംഭിച്ചിട്ടുണ്ട്. താജ്മഹലിൽ ഉറൂസ് നടത്താൻ അനുമതി നൽകരുത് എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി കത്തയച്ചിട്ടുണ്ട്. അത്തരത്തിൽ മുസ്ലിം പള്ളികളെ മനഃപൂർവ്വം നേരിട്ട് ആക്രമിക്കുന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധം ഉയർത്തുന്നതിന് പകരം ഇതൊക്കെ തന്നെ മതേതരത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന രീതി ശരിയല്ല എന്നാണ് KT JALEEL ഈ ഒരു പോസ്റ്റിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ എന്താകും ഇന്ത്യയിലെ അവസ്ഥ എന്നുകൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പൗരത്വ നിയമം അടക്കമുള്ള കാര്യങ്ങളിൽ കേന്ദ്രം സ്വീകരിക്കുന്ന നിലപാടുകൾ അത് എത്രത്തോളം മുസ്ലിം വിഭാഗത്തിന് പ്രശ്നമുണ്ടാക്കും എന്നുകൂടി അദ്ദേഹം ഇതിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിനെതിരെ നടക്കുന്ന ഇന്ത്യയിൽ നടക്കുന്ന ആക്രമണങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ലെന്നും അതിന്റെ പ്രത്യക്ഷത്തിലായ ഒരു രൂപം മാത്രമാണ് രാമക്ഷേത്രം എന്നാണ് KT JALEEL ഇതിലൂടെ പറയുന്നത്. ഒപ്പം സാദിഖ് അലി തങ്ങൾ ആ നിലപാട് തിരുത്തണം എന്ന എന്നൊരു നിർദ്ദേശം കൂടി അദ്ദേഹം വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ തന്നെ സാദിഖ് അലി തങ്ങൾ എന്ത് മറുപടി പറയും, ലീഗ് ഇതിനെ എങ്ങനെ ന്യായീകരിക്കും എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമായി നിൽക്കുന്നത്. അതേസമയം സംഘപരിവാർ ടീമുകൾ ഇപ്പോൾ ഇത് പ്രചരിപ്പിക്കുന്നത് ഈ ഒരു രാമക്ഷേത്രത്തിന്റെ ആവശ്യം അത് സാദിഖ് അലി തങ്ങൾക്ക് പോലും അറിയാമായിരുന്നു എന്ന രീതിയിലാണ്. ഇതൊക്കെ വരാൻ പോകുന്ന നാളുകളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.